ആലുവയിൽ 5 വയസ്സുകാരിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജയിലിൽ മർദ്ദനം. വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന ബീഹാർ സ്വദേശി അസ്ഫാഖ് ആലത്തെയാണ് സഹതടവുകാരൻ മർദ്ദിച്ചത്.
ഞായറാഴ്ച വൈകിട്ട് 4 മണിക്കായിരുന്നു സംഭവം. സഹതടവുകാരനായ രഹിലാലാണ് മർദ്ദിച്ചത്. ഇയാൾ വധശ്രമ കേസിൽ ശിക്ഷ അനുഭവിച്ചു വരുന്ന ആളാണ്. നീ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കും അല്ലേടാ എന്ന് ആക്രോശിച്ചായിരുന്നു മർദ്ദനം. കയ്യിലുണ്ടായിരുന്ന സ്പൂൺ ഉപയോഗിച്ച് അസ്ഫാഖ് ആലത്തിന്റെ തലയിലും മൂക്കിലും കുത്തുകയായിരുന്നു. പരിക്കേറ്റ ഇയാളെ ഉടൻ ജയിൽ അധികൃതർ ചികിത്സയ്ക്ക് വിധേയമാക്കി. സംഭവത്തിൽ രഹിലാലിനെതിരെ വിയ്യൂർ പോലീസ് കേസെടുത്തു. 2023 ജൂലൈ 28-നാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂര കൊലപാതകം അസ്ഫാഖ് ആലം നടത്തിയത്. വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന 5 വയസ്സുകാരിയെ ശീതളപാനീയം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി ആലുവ മാർക്കറ്റിന് സമീപമെത്തിച്ച് മദ്യം നൽകി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസിൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടയിലാണ് സംഭവം. ജനം, തൃശൂർ.